ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് എന്തു പറഞ്ഞോ അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുക. ഇത് ഇന്നുള്ളതല്ല, കാലാകാലങ്ങളിൽ ഏകദേശം ആ പത്തറുപത് വർഷങ്ങളോളമായി നമ്മുടെ സംഘടന നിലവിൽ വന്നിട്ട് അന്ന് മുതൽ ഈ രീതിയാണ് നമ്മുടെ സംഘടന സ്വീകരിച്ചിരിക്കുന്നത്. റിയാദിനെ സംബന്ധിച്ചിടത്തോളവും നമുക്ക് നിർവഹിക്കാനുള്ള ഡ്യൂട്ടി, നമുക്ക് നിർവഹിക്കുവാനുള്ള മസ്ഊലിയത്ത് അത് തന്നെയാണ്.
നേതൃത്വം പറയുന്നതിനെ ധിക്കരിച്ചവർ, അത് പ്രവാചകന്റെ അനുയായികളുടെ മാർഗമല്ല. അത് ധിക്കരിച്ച സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ ജമാഅത്തിന്, നമ്മുടെ സംഘടന, നമ്മുടെ സംഘത്തിന്, നമ്മുടെ കൂട്ടായ്മക്ക് വലിയ അപകടകരമായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യം നാം പ്രത്യേകമായി ഓർക്കണം. നാം ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ തീരുമാനം എന്ത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ശരി, നിങ്ങൾ ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ അതിന് ഗുണമിടുക, നിങ്ങൾ അതിനെ പിന്തുടരുക, അനുസരിക്കുക. അതാണ് ഒരു സംഘടനയോട് ചെയ്യാനുള്ളത്.
ഈ സമുദായത്തെ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നതിൽ നിന്ന് തടയുകയല്ലേ? നാളെ മരിച്ചു ചെല്ലുമ്പോ ഇങ്ങനെ തടഞ്ഞ നേതാക്കളെ നോക്കി കണ്ടുകൊണ്ട് പാവപ്പെട്ട നല്ല മനുഷ്യന്മാര്, സാധാരണക്കാര് പറയും, ഇത് തബറഅ അല്ലദീന തബഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. പിൻപറ്റപ്പെട്ട നേതാക്കൾ സഹായിക്കാനില്ല, അവരൊഴിഞ്ഞു മാറുന്നു, ഒഴിഞ്ഞു മാറുന്നു. ഈ ഒഴിഞ്ഞു മാറുന്നത് കാണുമ്പോ പാവം സാധാരണക്കാരൻ പറയുകയാണ്, എന്താ പറയുന്നത്? ഇനി രക്ഷയില്ലെന്ന് കാണുന്നു, മുമ്പിൽ നരകത്തെ കാണുന്നു, നരകത്തിലേക്ക് ഞാൻ എറിയപ്പെടുമെന്നയാൾക്ക് ബോധ്യമാകുന്നു. സഹായിക്കുമെന്ന് പറഞ്ഞ നേതാക്കളെ കാണുന്നില്ല, അവരൊഴിഞ്ഞു പോകുന്നു. അവർക്ക് അവരുടെ തടി തന്നെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലാണവർ. അതേ, യൗമ യദ്ഉ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ. ആദം നബി മുതൽക്കുള്ള അമ്പിയാക്കളൊക്കെ എന്റെ നഫ്സു, എന്റെ നഫ്സു, നഫ്സി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസമാണത്. പിന്നെയുണ്ടോ ഇക്കൂട്ടർക്ക് അനുയായികളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നു? അതുകൊണ്ട് തന്നെ അവരൊഴിഞ്ഞു പോകുന്നത് കാണുമ്പോ അതാ പാപം അനുയായികൾ പറയുന്നത്, ലൗ അന്ന ലനാ കർറതൻ ഫനതബറഅ മിൻഹും കമാ തബറഊ ഞങ്ങൾക്കെങ്ങാനും ദുനിയാവിലേക്കൊരു മടക്കം കൂടി ഒരു തിരിച്ചു പോക്കുണ്ടായിരുന്നുവെങ്കിലും ഇവര് വന്നോ, ഞങ്ങളെ പിൻപറ്റിക്കോ, ഞങ്ങൾ പറഞ്ഞത് കേട്ടോ, നിങ്ങൾ ചെയ്ത തെറ്റ് ഞങ്ങൾ ഏറ്റോളാ, ഞങ്ങളൊപ്പം നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോരാ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച ഈ നേതാക്കൾ ഒഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഇതുപോലെ ഞങ്ങളവരെ വിളിച്ചാൽ, അവർ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ അവരെ അനുസരിക്കില്ല, അവരൊപ്പം പോവില്ല. ഏത് ഉസ്താദാണെങ്കിലും ഏത് നേതാവാണെങ്കിലും എത്ര കൊല്ലം നമുക്ക് നേതൃത്വം തന്ന ആളുകളാണെങ്കിലും ശരി, ഇല്ലട്ടോ ഉസ്താദെ ഞാൻ ഒപ്പമില്ല, നിങ്ങൾക്കെന്നെ രക്ഷപ്പെടുത്താനാവില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒഴിഞ്ഞു മാറുമായിരുന്നു എന്നവിടെ വെച്ച് പറയും. ആ വാക്ക് ഒരു പ്രയോജനവുമില്ല, അവർക്ക് ദുനിയാവിലേക്ക് മടക്കമില്ല. പാവം ജനങ്ങൾ പിന്നെ പറയുന്നത് എന്താ? അവര് പറയുന്നത് റബ്ബനാ ഇന്നാ അതാനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന സബീലാ. ഞങ്ങളെ കൂട്ടത്തിലെ സാദാത്തുക്കളെ, മഹാന്മാരെ, വലിയ വലിയ ആളുകളെ ഞങ്ങൾ അനുസരിച്ചു പോയതാണ് പടച്ചോനെ. അവര് വിളിച്ചു, ഞങ്ങൾ ചെന്നു. അവര് പറഞ്ഞു, ഞങ്ങൾ കേട്ടു. അവര് പിൻപറ്റിക്കോന്ന് പറഞ്ഞു, ഞങ്ങൾ പിൻപറ്റി. ഇത്തബിഊ സബീലനാ വൽനഹ്മിൽ ഖതായാകും, ഞങ്ങളെ പിൻപറ്റിക്കോ, ഞങ്ങളെ വഴിക്ക് വന്നോ, എന്നാൽ നിങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തുകൊള്ളാം. അല്ലടോ, തേങ്ങ എണ്ണുമ്പോ നീ കണ്ടിട്ടില്ലേ, പത്ത് തേങ്ങ എണ്ണുമ്പോ രണ്ട് പോടൻ തേങ്ങ കൂട്ടത്തിൽ കൂട്ടി എണ്ണുന്നത്. ഇങ്ങനെ നൂറ് തേങ്ങ എണ്ണുമ്പോ പത്ത് ഒരു പത്ത് തേങ്ങ അതിൽ കഴിച്ചിലാകും. നൂറ് മഹാന്മാരെ കൂട്ടത്തിൽ നിങ്ങൾ പത്ത് സാധാരണക്കാരങ്ങ് കൊണ്ടുപോകും ഞങ്ങള്. അതുകൊണ്ട് കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ, അതൊക്കെ സംഭവിച്ചാലും അതൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കാം. ഇത്തബിഊ സബീലനാ വൽനഹ്മിൽ ഖതായാകും എന്ന് പറഞ്ഞ് നിങ്ങളെ തെറ്റുകൾ ഞങ്ങൾ ഏറ്റോളാ, നിങ്ങൾ ഞങ്ങളൊപ്പം വാ എന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ പിന്നാലെ പോയി, ഞങ്ങൾ പെട്ടുപോയി. ഇനി ഞങ്ങൾക്കൊരു മടക്കമില്ലല്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് അള്ളാഹുവേ, ഞങ്ങൾക്ക് നൽകുന്നതിന്റെ ഇരട്ടി ശിക്ഷ നീ അവർക്ക് നൽകണേ എന്നാണ് അവിടെ വെച്ച് അവർക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഈ പ്രാർത്ഥന കൊണ്ടൊന്നും നമ്മൾ രക്ഷപ്പെടൂല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഖുർആനും സുന്നത്തും നമ്മൾ പഠിക്കണം. അതിന് ആര് പറഞ്ഞ മീനാണ്, അതുകൊണ്ട് ഞാൻ കൂട്ടി എന്ന് പണ്ടൊരുത്തൻ പറഞ്ഞിട്ടുണ്ട്. ഛർദിയും വയറ്റും നോക്കും. അപ്പൊ എന്താണോ കഴിച്ചത്, എന്തേ കാരണം? അത് ഞാൻ മീനാണ് മനഞ്ഞിലാന്ന് പറഞ്ഞെങ്ങാണ്ട് ഒരുത്തൻ കൊണ്ടുവന്ന് തന്നതാണ്. പക്ഷെ ഓ മീനാന്ന് പറഞ്ഞു, ഞാനത് തിന്നു, ഛർദിയും വയറ്റു നോക്കുണ്ടായി. ആര് മീനാന്ന് പറഞ്ഞതുകൊണ്ട് ചേരനെ പിടിച്ച് തിന്നാൻ നിൽക്കണ്ട, മീനാണോ അല്ലേന്ന് സ്വന്തം നോക്കിയാ മതി. അതേപോലെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ അനുസരിക്കാൻ നടക്കണ്ട. അങ്ങനെ അനുസരിച്ചാൽ പരലോകത്ത് നമ്മൾ രക്ഷപ്പെടൂല. അത് ആര് പറഞ്ഞിട്ടാ ഞാൻ കൂട്ടിയത് പറഞ്ഞാൽ ഞമ്മക്കാ വയറ്റു നോക്കും ഛർദി ഉണ്ടാകുക. അതേപോലെ മറ്റേയാള് പറഞ്ഞു, ഈ മൗലവി പറഞ്ഞു, ആ മൗലിയര് പറഞ്ഞു, ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എന്റെ വാക്ക് കേട്ട് ആരും സ്വീകരിക്കണ്ട.
പറഞ്ഞ തെളിവ് നോക്കിയിട്ട് സ്വീകരിച്ചാൽ മതി. വേറെ ഏത് മോലിയേര് പറഞ്ഞാലും മോലിയേരെ കണ്ട് സ്വീകരിക്കണ്ട, തെളിവ് നോക്കിയിട്ട് സ്വീകരിച്ചാൽ മതി. പറഞ്ഞ തെളിവ് നോക്കിയിട്ട് സ്വീകരിച്ചാൽ മതി. വേറെ ഏത് മോലിയേര് പറഞ്ഞാലും മോലിയേരെ കണ്ട് സ്വീകരിക്കണ്ട, തെളിവ് നോക്കിയിട്ട് സ്വീകരിച്ചാൽ മതി.